അറേബ്യൻ സ്റ്റോറീസിന്റെ ഇത്തവണത്തെ അധ്യായം കൂടുതലും കുടുംബങ്ങളെ ആശ്രയിച്ചുള്ള കഥകളാണ്. ഇതാ അടുത്തതും ഒരു കുടുംബത്തിൽ നിന്നുള്ള കഥ തന്നെയാണ്. അബുദാബിയിൽ താമസിക്കുന്ന പാലക്കാട്ടുകാരനായ ബഷീറും കുടുംബവും കുറെ നാളുകളായി കലാപ്രവർത്തനത്തിൽ വളരെ സജീവമാണ്. ഇവരുടെ മകൾ അമൽ യു എ ഇയുടെ എല്ലാ വേദികളിലും ഇപ്പോൾ നിറസാന്നിധ്യമായിരിക്കുന്നു. നല്ല അസൽ പാട്ടുകാരിയായ അമലിന്റെയും ഈ കുടുംബത്തിന്റെയും വിശേഷങ്ങളാണ് ഇനി അറേബ്യൻ സ്റ്റോറീസ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പു കൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പു കൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളുങ്കുകൊണ്ട്.
പാലക്കാട് സ്വദേശികളായ കാരോത്ത് ബഷീർ ഫൗസിയ ദമ്പതികളുടെ മൂന്ന് മക്കളും കലാവേദികളിൽ മുന്നിലാണ്. കാരോത്ത് ഉണ്ണിക്കമ്മദ് മാസ്റ്ററുടെയും ലൈല ടീച്ചറുടെയും ചെറുമക്കളായ ഈ സഹോദരങ്ങൾ യു എ ഇ യിലെ വേദികൾ ഒന്നൊന്നായി പാടി തകർക്കുകയാണ്. അബുദാബി മോഡൽ സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അമൽ പരീക്ഷാ ചൂടിലാണെങ്കിലും ദിവസവും പാട്ട് പഠിക്കാനായി കുറച്ചു സമയം മാറ്റിവെക്കും. ഒരു വയസ്സു മുതൽ അമ്മു എന്ന് വിളിപ്പേരുള്ള അമൽ പാടുമെന്ന് മാതാപിതാക്കൾ പറയുന്നു.
കുട്ടികള് രണ്ടാളും സംഗീതവാസന ഉണ്ടെന്നുള്ളത് എനിക്ക് ആദ്യമേ ഇങ്ങനെ വളരെ ചെറുപ്പത്തിലേ അത് മനസ്സിലാക്കി തുടങ്ങിയാണ്. ഇവിടെ നിന്ന് അവരുടെ പ്രസവിച്ചപ്പോൾ തന്നെ ഫ്ലാറ്റിന്റെ ഉള്ളിൽ അവരുടെ ഓരോ ഭാഷകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർക്കൊരു താളത്തിലുള്ള സംസാരം ഒക്കെ ആയിരുന്നു. പിന്നെ നാട്ടിൽ പോയപ്പോ L K G U K G അവിടെയുള്ള അടുത്ത സ്കൂളുകളിൽ നിന്നാണ് ചെറിയ ചെറിയ കലാപരിപാടികളിൽ അവരുടെ എല്ലാ പെർഫോമൻസും കാണുമ്പോൾ നമുക്കത് വളരെയധികം നന്നായിട്ട് എല്ലാവർക്കും തോന്നി, ടീച്ചേഴ്സിനും ഞങ്ങൾക്കും എല്ലാവർക്കും തോന്നി. അപ്പോഴാണ് പിന്നെ അവരെ സംഗീതം പഠിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക്, ഞങ്ങളത് അവിടെ ചെന്ന് പറയണ്ടായി. അങ്ങനെ അവരുടെ സംഗീതം തുടങ്ങുന്നത്.
അബുദാബിയിലെ കലാവേദികളിൽ നിറസാന്നിധ്യമാണ് അമൽ. കവിത, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, നൃത്തം അങ്ങനെ നിരവധി കലാവിഭാഗങ്ങളിലാണ് അമൽ കഴിവ് തെളിയിച്ചിരിക്കുന്നത്. മലയാള ഭാഷയിലും ഒട്ടും പിന്നിലല്ല ഈ കൊച്ചുമിടുക്കി. ഇതിനോടകം മലയാളത്തിൽ നിരവധി വിഷയങ്ങൾ ഉൾപ്പെടുത്തി കൈയെഴുത്ത് മാസികയും അമൽ തയ്യാറാക്കിയിട്ടുണ്ട്. അഞ്ചു വയസ്സു മുതൽ ക്ലാസിക്കൽ സംഗീതവും അഭ്യസിക്കുന്നു. മലയാളം, അറബിക്, ഹിന്ദി അങ്ങനെ നിരവധി ഭാഷയിലുള്ള പാട്ടുകൾ ഈ പന്ത്രണ്ടാം ക്ലാസ്സുകാരിക്ക് വഴങ്ങും.
സൗന്ദര്യവിലാസവതിയായി നിറയുന്നു മുന്നിൽ നിലാവിന്റെ.
കലോത്സവ വേദികളിൽ കവിതാ ആലാപനത്തിന് നിരവധി തവണ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. കരകൗശല നിർമ്മാണം, ചിത്രരചന, ലേഖനമെഴുത്ത്, അങ്ങനെ അമൽ എല്ലായിടത്തും സജീവമാണ്. മൂന്നാം ക്ലാസ്സിൽ ലളിതഗാനത്തോടെ തുടങ്ങിയതാണ് അമലിന്റെ കലാജീവിതം. ഒഴിവുവേളകൾ എല്ലാം തന്നെ പരസ്പരം പാടിയും പഠിപ്പിച്ചും ഒക്കെയാണ് ഈ സഹോദരിമാർ ഈ വീടിനെ സംഗീതമയമാക്കുന്നത്.
കുഞ്ഞുനാൾ മുതലേ അവസരങ്ങൾ കിട്ടുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേദികൾ പങ്കിടാ പങ്കിടാറുണ്ടായിരുന്നു. അത് പാട്ടായാലും ഡാൻസ് ആയാലും മറ്റെന്തായാലും. ആ, പാട്ട് പഠിച്ചു തുടങ്ങിയതും ഞങ്ങൾ രണ്ടാളും ഒപ്പമായിരുന്നു. ആ, പാട്ടുകൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ സിസ്റ്റേഴ്സ്, എൻ്റെ മൂത്ത താത്ത, അതുപോലെ തന്നെ അനിയത്തി, ഇവരൊക്കെ എനിക്ക് തെറ്റുകൾ തിരുത്തി തരും. ആ, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ പാരൻസ് എല്ലാവരും എനിക്ക് വളരെ സപ്പോർട്ടീവാണ്. പാട്ടിൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും എൻ്റെ സിസ്റ്റേഴ്സ് ആയാലും എല്ലാവരും എന്നെ ആ, പല രീതിയിലും എനിക്ക് പല വഴികൾ ഒരുക്കി തരാറുണ്ട്.
കുഞ്ഞുനാൾ മുതൽ തന്നെ കുട്ടികളിലെ കലാരുചി മനസ്സിലാക്കാൻ സാധിച്ചുവെന്ന് രക്ഷകർത്താക്കൾ പറഞ്ഞു.
അവര് ശരിക്കും കെ ജി ക്ലാസ് തൊട്ടിട്ടേ ഇങ്ങനെ പാട്ടൊക്കെ പാടുമായിരുന്നു. പിന്നെ നമ്മൾ ആ സംഗീതത്തിന്റെ വാസന മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെറിയ ക്ലാസ്, ശരിക്കും പറഞ്ഞാൽ അമൽ ഒന്നാം ക്ലാസ്സിൽ നിന്നും അമലിന്റെ സിസ്റ്റർ കെ ജി ക്ലാസ്സിൽ വെച്ചിട്ടും ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചു തുടങ്ങി. അപ്പൊ വീട്ടിൽ വന്നിട്ട് മാഷ് പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ എൽ പി ക്ലാസ്സുകളിലൊക്കെ സബ് ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുമായിരുന്നു. അത് സ്കൂളിലെ ടീച്ചർമാരുടെ പ്രോത്സാഹനം വളരെയധികം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം പിന്നെ മാപ്പിളപ്പാട്ട്, കവിത, ലളിതഗാനം, അങ്ങനെ നൃത്തം എല്ലാതും മത്സരങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു. പിന്നെ സബ് ജില്ലാ തലത്തിൽ പങ്കെടുത്ത് സമ്മാനങ്ങളും വാങ്ങുമായിരുന്നു. അങ്ങനെ പിന്നെ ആറാം ആറാം ക്ലാസ് വരെ, ഏഴാം ക്ലാസ് വരെ അമല് നാട്ടിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതുവരെ സംഗീതം അഭ്യസിച്ചിരുന്നു.
ഗൾഫിലെ വേദികളിൽ കൂടുതലും മാപ്പിളപ്പാട്ടുകളാണ് പാടുന്നതെങ്കിലും കവിതയും ലളിതഗാനവുമെല്ലാം ഇടയ്ക്കിടെ പാടാറുണ്ട്. പഠനത്തിലും കലയിലും ഒരേപോലെ മുന്നേറാനാണ് ഈ സഹോദരങ്ങൾ മത്സരിക്കുന്നത്.